തന്റെ മകനെയും ബന്ധുവിനെയും റഷ്യയിലേക്ക് കടത്തി കൂലിപ്പട്ടാളത്തിൽ കുടുക്കിയവർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് റഷ്യയിൽ യുദ്ധമുഖത്ത് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ജെയിനിന്റെ പിതാവ് കുര്യൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പോളണ്ടിൽ മികച്ച ജോലിയും ഉയർന്ന ശമ്പളവും വാഗ്ദാനം ചെയ്താണ് തെക്കുംകര കുത്തുംപാറ സ്വദേശിയായ ജെയിനെ ബന്ധു കുട്ടനെല്ലൂർ സ്വദേശി ബിനിൽ ബാബു എന്നിവരിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത ശേഷം റഷ്യയിലെത്തിച്ചത്. തയ്യൂർ സ്വദേശി സിബി, എറണാകുളം സ്വദേശി സന്ദീപ് തോമസ്, ചാലക്കുടി സ്വദേശി സുമേഷ് ആന്റണി എന്ന സ്റ്റീവ് ആന്റണി എന്നിവർക്കെതിരെയാണ് പരാതി. എറണാകുളത്തൊരു ഷോറൂമിൽ മെക്കാനിക്കായിരുന്ന ജെയിന്റെ അകന്ന ബന്ധുവായ സിബി തനിക്ക് പോളണ്ടിൽ എക്സ്റേ വെൽഡിംഗ് ജോലിയാണെന്ന് വിശ്വസിപ്പിച്ച് മാസം 2 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ജോലി വാഗ്ദാനം ചെയ്ത് 1,40,000 രൂപ കൈപ്പറ്റി. പിന്നീട് റഷ്യയിൽ ഇലക്ട്രീഷ്യനായി ജോലി നൽകാമെന്ന് ഉറപ്പു നൽകുകയും മികച്ച ജോലിയാണെന്ന് തെറ്റിദ്ധരിച്ച് ബന്ധുവായ ബിനിലും പോകാൻ തയ്യാറാവുകയായിരുന്നു. ഇതോടെ സുമേഷ് ആന്റണി എന്നയാൾ ടിക്കറ്റിനും മറ്റുമെന്ന പേരിൽ 4 ലക്ഷത്തോളം രൂപ കൈപ്പറ്റി. റഷ്യയിൽ വിമാനമിറങ്ങിയ ഉടൻ സന്ദീപ്, തോമസ് ഇരുവരുടെയും പാസ്പോർട്ടുകൾ പിടിച്ചു വാങ്ങുകയും റഷ്യൻ പാസ്പോർട്ടിന് അപേക്ഷകൾ ഒപ്പിട്ടു വാങ്ങുകയും ചെയ്തു. തുടർന്ന് സൈനിക ക്യാമ്പിലെത്തിച്ചു. അതികഠിനമായ സൈനിക പരിശീലനം നൽകി. AK-47 തോക്കുകൾ ഉപയോഗിക്കാൻ നിർബന്ധിച്ചു പരിശീലിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. വഞ്ചനയാണ് റിക്രൂട്ടിംഗ് ഏജൻസി നടത്തിയിട്ടുള്ളത്. മകന്റെ ജീവൻ രക്ഷിക്കണമെന്നും കൊല്ലപ്പെട്ട ബിനിലിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇടപെടണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു.